അരി വറുത്തതും തേങ്ങയും കട്ടൻ ചായയിലിട്ടിട്ട് കുടിക്കണ അങ്ങനെയൊക്കെ അല്ലേ ചെയ്തിട്ട് ആൾക്കാരുണ്ടോ? മഴ ഇങ്ങനെ കോരി ചെരിഞ്ഞ സമയത്തുണ്ടായത് ഭയങ്കര ഒരു പൂതിയായിരുന്നു അണ്ടിപ്പുട്ട് ഉണ്ടാക്കണം എന്ന്. അണ്ടിപ്പുട്ടും കട്ടൻ ചായയും മഴയും ഭയങ്കര കോമ്പിനേഷനാണ്. ഇന്നിപ്പോൾ അണ്ടിപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വന്ന് നോക്കിയപ്പോൾ മഴയില്ല, ഒന്നുമില്ല, വൻ വെയിൽ, നല്ല ചൂടും. ആഹാ, പക്ഷേ മഴ പെയ്താലില്ലെങ്കിലും വേണ്ടി ഇന്നെന്തായാലും അണ്ടിപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അണ്ടിപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ആദ്യം കുറച്ച് അരിയാണ് കേട്ടോ. ഒരു കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. അണ്ടിപ്പുട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അണ്ടിപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം വേണ്ട സാധനം അരിയാണ് കേട്ടോ. നമ്മളെ ചോറുണ്ടാക്കാൻ നമ്മൾ വെക്കണ വാങ്ങണ അരിയില്ലേ, ആ അരി തന്നെയാണ്. അത് ആദ്യം നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല അരി വറന്ന മണം വരുന്നുണ്ട് കേട്ടോ. കുറച്ച് പ്രായമായിട്ടുള്ള അമ്മമാർക്കൊക്കെ ഇതിനെക്കുറിച്ച് നല്ലോണം അറിയുന്നുണ്ടാവും അല്ലേ? ഇപ്പോഴത്തെ ജനറേഷൻ ഇതിനെക്കുറിച്ച് വലിയ പിടുത്തൊന്നുണ്ടാവില്ല. കുറച്ച് മുന്നത്തെ ജനറേഷനൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പം അരി വറുത്തതും തേങ്ങ കട്ടൻ ചായയിലിട്ടിട്ട് കുടിക്കണ അങ്ങനെയൊക്കെ അല്ലേ ചെയ്തിട്ട് ആൾക്കാരുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അങ്ങനെയൊക്കെ കുടിച്ചിട്ടുണ്ടോ? അല്ല, അത് കരിഞ്ഞു തുടങ്ങിട്ടോ വർത്താനം പറഞ്ഞിരുന്നപ്പോൾ. ഇതെന്താ വെച്ചാലേ വറക്കാനുണ്ട് തുടങ്ങി വറവ് ഇങ്ങോട്ട് ആയി തുടങ്ങിയാൽ പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് ആയിപ്പോവും. നമ്മൾ കൈ വിടാതെ ഇളക്കിയിട്ടില്ലാണ്ടെങ്കിൽ കരിഞ്ഞും പോകും. അങ്ങനെ നമ്മൾ അരി നല്ലോണം വറുത്തിട്ടുണ്ട് കേട്ടോ. വറക്കുക മീൻസ് നല്ലോണം വറുത്തിട്ടുണ്ട്. ചട്ടിക്കൊന്ന് നോക്കുകയാണെങ്കിൽ പിന്നെ ഇടയ്ക്ക് ഓരോന്നൊക്കെ ചിലപ്പോൾ വറവാതെ വറവാവാതെ അരിമണിയായിട്ട് കിടക്കുന്നുണ്ടാവും. അത് മെല്ലെ കണ്ടിന്യൂ ചെയ്യാൻ മതി. ഇനിയിപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ബാക്കി കാര്യങ്ങൾ അതിന് ശേഷം. തിന്ന് നോക്കണ്ടേ സാർ. അപ്പോൾ ഇതട്ടെ നമ്മൾ അരി നല്ലോണം പൊടിച്ച് നൈസാക്കി പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാ, ഒരു ചട്ടി അരി ഇട്ടിട്ട് ഇതാ പാക് ബാക്കിയുള്ളത്. അണ്ടിപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനം ഇതാ അരി വറുത്ത് പൊടിച്ചത്, മറ്റൊന്ന് തേങ്ങ ചിരവിയത്, പിന്നെ മധുരത്തിന് വേണ്ടത് നമ്മൾ ചേർക്കേണ്ടത് ചക്കരയാണ് കേട്ടോ. പഞ്ചസാര വേണ്ടവർക്ക് അതും ചേർക്കാം. ഞാനിതാ രണ്ട് പൊളി, അതായത് ഒരു തേങ്ങ മുഴുവനായിട്ടും തേങ്ങ ഉണ്ട്. ഒരു തേങ്ങ പൊളിച്ചതിന്റെ രണ്ട് മുറി, അങ്ങനെയല്ല പറയുക, രണ്ട് മുറി തേങ്ങ മുഴുവനായിട്ടുണ്ട്. പിന്നെ 3 ശർക്കര കുത്തി ഇടിച്ചതാണ് കേട്ടോ. മിക്സിയിലിട്ടതൊന്നുമല്ല, ചൂടാക്കിയതൊന്നുമല്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കുക. തേങ്ങ ഒക്കെ നമ്മളെ അളവിന് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് തോനെ തേങ്ങ ഉണ്ടായാൽ രുചിയും കൂടും. അത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. നേരെ നനവിന് വേണമെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം കുടഞ്ഞു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെള്ളമൊന്നും കുടയുന്നില്ല. നോക്കട്ടെ ഇത് വെള്ളം വേണോ വേണ്ടേന്നുള്ളത്. ഇത് ഇനി നമ്മൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നാളേക്കൊക്കെ സൂക്ഷിച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇങ്ങനെ ഇത് പിടിച്ചിട്ട് ഇങ്ങനെ നമ്മളെ കൈയിൻ്റെ പാകത്തിന് ഉരുളയാക്കിയിട്ട് വെക്കുക. ഇതാണ് നമ്മളുടെ അണ്ടിപ്പുട്ട് കേട്ടോ. കണ്ടാ എന്താ ഒരു മൊഞ്ചില്ല കാണാനൊക്കെ, എടുക്കണ കിടപ്പ് കണ്ടാ. ആ ഇതൊരു കട്ടൻ തന്നെ ഉണ്ടാക്കിയിട്ട് പിന്നെ കൂടാണ്ട് അടിച്ചാണ്ടല്ല എന്താ മോനെ കിളി പാറും.
പിന്നെ കുറേ കാലം മുന്നേ തിന്നതാ. പണ്ട് ഉമ്മ ഉണ്ടാക്കി തന്നതാ. ഇപ്പം ഉമ്മ ഒന്നും ഉണ്ടാക്കി തരലില്ല. ഉമ്മ ഭയങ്കര മടിയായിക്കണ്.
അമ്മ അങ്ങനെ എപ്പോഴും ഉണ്ടാക്കി തരാൻ പറ്റും.
ഐ മുണ്ടാക്കി നിങ്ങളെന്ത് മനസ്സിലാണ്? ഉമ്മ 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 ബാക്ക്ഗ്രൗണ്ട് ഇടുമ്പോ ഡയലോഗ് അടിക്കണം. ഉമ്മ ശരിയല്ല തോന്നും. പക്ഷെ സാധനം നല്ല രസമുണ്ട്. ഇനി ഉമ്മാക്കും കൊടുക്കണം.